ചാലക്കുടി ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് തൃശൂർ കേരളവർമ്മ കോളേജിൽ വോട്ട് രേഖപ്പെടുത്തി. തൃശൂർ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മണ്ണുത്തി മുക്കാട്ടുക്കര saint George convent L P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. തൃശൂർ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി V S Sunilkumar Muttichur A L P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ആലത്തൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി K Radhakrishnan Thonnurkara A U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ചലച്ചിത്ര താരം ടൊവിനോ തോമസ് ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. എൻ ഡി എ ചാലക്കുടി മണ്ഡലം സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ ചാലക്കുടി ഫാസ് ഓഡിറ്റോറിയം ബൂത്ത് നമ്പർ നൂറ്റി ഒൻപതിൽ വോട്ട് രേഖപ്പെടുത്തി. എലിഞ്ഞിപ്ര അംഗൻവാടി മുപ്പത്തിയൊൻപതാം ബൂത്തിൽ എം എൽ എ സനീഷ് കുമാർ ജോസഫ് കുടുംബത്തോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തി.